ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഇന്നലത്തെ കുറച്ച് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയത് കേട്ടോ. അപ്പം വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ടൊന്ന് കാണണം.
മാന്ത പൊരിച്ചതും അതുപോലെ തന്നെ അയില മുളകിട്ടതുണ്ട് കേട്ടോ. അപ്പോൾ അയില മുളകിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ പുട്ടിലേക്കുള്ള തേങ്ങ ഇവിടെ ഉണ്ട് ചിരണ്ടി വെച്ചിക്ക്. ഞാൻ ഇന്ന് വീഡിയോ എടുക്കുന്നില്ല എന്ന് വിചാരിച്ചാ കേട്ടോ. പക്ഷേ എനിക്ക് തോന്നുക വീഡിയോ എടുക്കാണ്ട് ദിവസം ഒരു അഞ്ച് മിനിറ്റിൻ്റെ വീഡിയോ എങ്കിലും അപ്ലോഡ് ആക്കണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇതാ ഈ മാന്തളി ഞാൻ പറഞ്ഞുതരാം. ഇത് ഞാൻ പുട്ടുപൊടിയൊക്കെ ആക്കിയിട്ട് പെരക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ നമ്മളെ കെ എഫ് സി ഒക്കെ പൊരിക്കുന്നില്ലേ, ഇങ്ങനെ എന്താ ക്രിസ്പി ആയിട്ട് നല്ല കറുമുറേ കറുമുറേ ഉണ്ടാവും കേട്ടോ. ഇത് പൊരിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സിലിടുന്നുണ്ട്, വേണ്ടിയവരെ പോയി കാണും കേട്ടോ. അപ്പോൾ ഇതാ ചെമ്മീനുണ്ട്, ഇതിൻ്റെ അപ്പുറം ചെമ്മീനുണ്ട് കേട്ടോ. ചെമ്മീൻ എനിക്ക് പറ്റിയല്ല. അപ്പോൾ ചെമ്മീൻ രണ്ട് മൂന്ന് നാല് ചെമ്മീനുണ്ട്, ബാക്കിയൊക്കെ മാന്തളാണ് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഒരുത്തി ഭയങ്കര പണിയിലാണ് കേട്ടോ. എന്താ ഉണ്ടാക്കുന്നത്?
shawarma.
എന്ത് shawarma.
shawarma.
ഒന്നുമില്ലെങ്കിലും shawarma ഉണ്ടാക്കും കേട്ടോ. shawarma ഉണ്ടാക്കിയൊക്കെ സമാധാനം ഉണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ക്യാരറ്റ്, അതുപോലെ തന്നെ ക്യാബേജ്, പിന്നെന്താ ഉള്ളത് തക്കാളി, പിന്നെന്താ ചേർക്കുന്നത് ചിക്കൻ.
തക്കാളി, ചിക്കൻ.
ചിക്കനിലെ എന്തെല്ലാം പിന്നെ അത് നമുക്ക് കാണിച്ചു കൊടുക്കാം അല്ലേ. പിന്നെ ഇതാ പുട്ടാന്ന് ഞാൻ പറഞ്ഞല്ല, പുട്ടുപൊടി. പുട്ടുപൊടി നേരത്തെ കുഴച്ച് വെച്ചാന്ന് കേട്ടോ. അപ്പം അത് ഒരിക്കല്ല, സൗണ്ട് ഉണ്ടാക്കല്ല. എന്നാ പുട്ട് നേ പുട്ടുപൊടി നേരത്തെ കുഴച്ച് വെച്ചിട്ട് അത് ഇപ്പം ഞാൻ ചുടാൻ പോവാണ്. അതാണ് ഞാൻ തുറന്ന് വെച്ചത്. അത് മതിയടി, കുറച്ച് പോരെ, അത് മതി, കുറേ ഉണ്ടാവും അത്.
ഏ ഇത് ഫുള്ളോ?
പിന്നെ ഇനിയിപ്പോൾ അതിൻ്റെ അകത്ത് പച്ചമുളക് ചേർക്കുന്നു, പുതിന ചപ്പ് മല്ലിച്ചപ്പ് അത് ചേർക്കണ്ടേ?
എരിവൊക്കെ ചിക്കൻ്റെ അകത്താ.
ഏ
എരിവൊക്കെ ചിക്കൻ്റെ അകത്ത്.
കുരുമുളക് അല്ലേ, കുരുമുളക്, നല്ല ജീരകം, ചിക്കൻ മസാലപ്പൊടി, പിന്നെ ഒക്കെ ചിക്കൻ്റെ അകത്ത്.
ഇതൊന്ന് ബാക്കി ഒരു ശരി.
അത് മതി. അതിൻ്റെ നടുവിലത്തെ ആ ഭാഗം എടുക്കണ്ട, അത് ഒഴിവാക്കണം. പക്ഷെ ഇങ്ങനെ കടിക്കും കഴിക്കുന്ന സമയത്ത്. അങ്ങനെ എടുത്തെറിയല്ലോ കാണുന്നിടത്തിലേക്ക്. ഇപ്പോൾ ഇതാ നമ്മൾ ബ്രെഡിലാണ് എന്താ shawarma ചെയ്യുന്നത്.
shawarma അല്ല, സാൻഡ്വിച്ചാ.
സാൻഡ്വിച്ച് അല്ല shawarma, അത് കൂടിയായിരുന്നു സാൻഡ്വിച്ച്.
സാൻഡ്വിച്ച്.
ഇപ്പം എൻ്റെ കരി
ഓളവിടെ മുറിച്ചിട്ട് സെറ്റാക്കുന്ന നേരം കൂടി ഞാൻ കറിവേപ്പിലിൻ്റെ കുറച്ച് കാര്യങ്ങളൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഒന്നായിട്ട് ഞങ്ങളെ കറിവേപ്പിലാണ് ഇട്ടത്. അപ്പോൾ നല്ലോണം പിടിച്ച് വന്നത് അതിനെ. അപ്പോൾ ഈ സൈഡിൽ വലിയ എലി വന്ന് മാന്തി കൊടുത്തിട്ടോ, മണ്ണൊന്നായിട്ട് മാന്തി അടിയിൽ നിന്ന് വലിച്ചിട്ടിരിക്കുക നോക്കുന്നേരം. അപ്പോൾ ഇതാ നല്ലോണം വലിപ്പം വെച്ചിനു കേട്ടോ. പക്ഷേ ഇത് അടിഭാഗത്തുനിന്ന് ഇങ്ങനെ മണ്ണ് മാന്തിയിട്ട് ഞാൻ എന്നെ സെറ്റാക്കി വെച്ചതാണ് കേട്ടോ. ഇപ്പോൾ ഇതിന് ക്ഷീണം പിടിക്കുമോ അറിയില്ല.
എന്താ എന്തേ
ഓ, ഇവിടെ ഒന്നുമില്ല.
മല്ലിച്ചപ്പ് ചേർത്ത് ഇപ്പം ചിക്കൻ കൊണ്ടുവന്നിക്കില്ല കേട്ടോ. ചിക്കൻ കൊണ്ടുവന്നിട്ട് മസാല പുരട്ടുന്നൊക്കെ കാണിച്ചു തരാം. ചിക്കൻ വന്നിട്ടാ. അപ്പോൾ അത് ഞാൻ ചിക്കന് നുറുക്കിയിട്ടിക്ക് കുഞ്ഞു കുഞ്ഞു പീസാക്കി. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മുളക് പൊടി എന്തിനാ മഞ്ഞൾപ്പൊടി പോരാ, പിന്നെ നല്ല ജീരകം അല്ലേ, നല്ല ജീരകം, പിന്നെ കുരുമുളക് പൊടി.
കുരുമുളക് പൊടി,
അപ്പോഴത്തേക്ക് നമ്മളെ പുട്ട് ഇവിടെ റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഗരം മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടി,
നമ്മളെ
നല്ല ജീരകം, നല്ല ജീരകം, ഗരം മസാലപ്പൊടി,
എന്താ അത് ചിക്കൻ മസാലപ്പൊടി ഇട്ടാൽ പോരേനു.
കുറച്ച് ഗരം മസാലപ്പൊടി,
ഉപ്പിട്ടതാ, ഉപ്പു തൈരും പാർന്നിക്കില്ലേ.
ഉപ്പുണ്ടായി. പിന്നെ
അപ്പം പൊരിക്കാനുള്ള പാത്രം റെഡി.
മസാല, ചിക്കൻ മസാലപ്പൊടി എന്തിനാ?
ഇതാ ഇതാണ് അതാ കിടക്കുന്ന അതിൻ്റെ മേലെ. നെകിളി നെകിളി നെകിളി.
കുറച്ച് ചിക്കൻ മസാലപ്പൊടി,
ഇങ്ങനെ സുഖമായിട്ട് എടുക്കാൻ കഴിയുന്നുണ്ട് വീഡിയോ. ഇങ്ങനെ സുഖമായിട്ട് എടുക്കാൻ കഴിയുന്നു വീഡിയോ. വേഗം കഴിയുന്നു.
കുറച്ച്
എടുത്ത് എടുത്തെടുത്ത് വെച്ചോളൂ. അതപ്പുറം കൊണ്ടുവച്ചടി, അത് സൗകര്യം. ചാടും അതിൻ്റെ മുകളിലേക്ക്.
പിന്നെ കുരുമുളക് പൊടി,
കുരുമുളക് പൊടി,
നമ്മൾ കുത്തുന്നേരം മുത്തശ്ശിക്കൊന്നും
മേലില്ല, അപ്പുറമൊന്നുമില്ല, അപ്പുറം അപ്പുറം അപ്പുറമൊക്കെ ഉണ്ടാവും. അവിടെ പൊടിച്ചിട്ട് വാ.
അതല്ല, ഇതിന്റെ കല്ലാണ്.
ഇതാ ഇവിടെ ആടാതാ നമ്മളാവി വന്നിക്കുന്നുണ്ട് പുട്ട്. കുരുമുളക് പൊടിക്കുന്ന പോലെ വേണമെങ്കിൽ നമ്പർ ഞാൻ ഇവിടെ താഴെ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിലേക്ക് വിളിച്ചാൽ കുരുമുളക് പൊടിക്കുന്ന പോലെ കിട്ടുന്നതാണ്. ആർക്കും വേണമെങ്കിൽ പറഞ്ഞു കേട്ടോ. കുരുമുളക് ഏത് രീതിയിലും പൊടിച്ച് തരുന്നതാണ്. അതാടെ വെച്ചാൽ ഉരുകിപ്പോ. പടച്ചോനേ, ആയിക്കില്ലല്ലേ? ആയിട്ട് എടുക്കല്ലേ. അപ്പം നമ്മളെ പുട്ടിൻ്റെ പുട്ട് പുക വന്നിക്കൊന്ന് കുത്തട്ടെ. ആയോ?
ഓയിലില്ല,
ഓയില് കുറവാ. ഓയില് പാർന്നിക്കില്ല അതിൽ.
ഇല്ല,
എന്താ? ആ മതിയാ, കറക്റ്റാ. ആ മതിയടി,
തുള്ളി.
കുറേ ഉണ്ടടി ഓയില്. അപ്പോൾ ഇതാ നമ്മളെ ചിക്കൻ ഇവിടെ സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് പൊരിഞ്ഞ് വരട്ടെട്ടാ. മിക്സാക്കുക. അത് ചിക്കൻ ഇട്ടിട്ട് മിക്സാക്കിയാൽ പോരെ? അതിനാ ഉപ്പ് ഇട്ടിട്ട് അത് ശേഷം വലിയ പാത്രത്തിലിട്ട് മിക്സ് ആക്കേണ്ടി വരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇല്ല, ഒന്ന് മിക്സായിട്ട് അയില് അയിലിടണത്
അതിലിട്ട് അധികം വേവോ? വേവണ്ട.
വേവില്ല, അയ്യോ മസാലയിലാവണം.
ചിക്കൻ്റെ അകത്തേക്ക് അധികം വേവണ്ടല്ലോ.
മയോണിസ്റ്റാ
രേഷല്ലേ അടിച്ചത് നമ്മൾ ഒരു മുട്ട കിട്ടോ, അധികം വേണ്ടാന്ന് വിചാരിച്ചിട്ടാ.
തുള്ളി മുട്ടേൻ്റെ വെള്ളം
ഇനിയിപ്പോൾ ഇതിൽ ഞങ്ങൾ എന്താ ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കൂലേ, അത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
കെച്ചപ്പാണ്, കെച്ചപ്പ്,
കെച്ചപ്പാ, ടൊമാറ്റോ കെച്ചപ്പ്.
റിച്ച് ടൊമാറ്റോ കെച്ചപ്പ് ഇതിൽ ഒഴിക്കേണ്ട ബ്രെഡിൽ.
അത് രേശം ഒഴിച്ചാൽ മതിയേ, ഇതൊന്നും നല്ല സാധനമല്ല. അത് ബ്രെഡിൽ മിക്സാക്കുന്ന സമയത്ത് ഒഴിച്ചു. അപ്പം നമ്മളെ മാന്ത ഇവിടെ പൊരിക്കാനിട്ടിട്ടാ, ഒന്ന് പൊരിഞ്ഞ് വരട്ടെ. അപ്പോൾ ഇത് മൂടി വെച്ചെന്തിനാന്ന് വെച്ചാൽ നമ്മൾ തെറിക്കും മുഴുവൻ. അതിനകത്ത് ഇങ്ങനെ വെച്ചത്. അപ്പോൾ നമ്മളെ shawarma യിലേക്കുള്ള മസാല ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. അത് മതി.
എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് ഒഴിക്കും. ഉണ്ടാവും.
ഉണ്ടാകുമായിരിക്കും. ഇനി കുറച്ച് ടൊമാറ്റോ സോസ് ഒഴിച്ച് കൊടുക്കുക. ടൊമാറ്റോ കെച്ചപ്പല്ലേ, അത് അതിലേക്ക് ഇനിയിപ്പോൾ ഈ ഒരു മസാല അതിലേക്ക് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതാണ് മക്കളെ നമ്മളെ shawarma. അപ്പോൾ നമുക്ക് കുബൂസ് വേണമെങ്കിൽ കുബൂസിൻ്റെ ഒപ്പരവും കഴിക്കാം കേട്ടോ. അപ്പോൾ ബ്രെഡ് shawarma ആണ് ഇപ്പത് നമ്മൾ ഉണ്ടാക്കിയത്. അയ്യോ, അതതിന് മേലെ ആക്കിയാൽ പോരേനോ അല്ലേ?
അത് ശരിയല്ലേ?
അങ്ങനെ ആക്കിയാൽ പോരെ, അതിലിരുത്തിയ. അതാ ഞാൻ പറഞ്ഞത്, കുഴച്ചാലില്ലേ എല്ലായിടും എത്തുകയും ചെയ്യും വേഗം. അതിൽ വാരി ഇട്ടാൽ മതി. ഇതെനിക്കിങ്ങനെ തേക്കാനുണ്ടാവില്ല.
അടുത്ത നമുക്ക് കഴിക്കാം. അത് കൊഴിച്ചാ ഉണ്ടാവുമോ?
അപ്പം എത്ര വേണമെങ്കിൽ നമുക്ക്. ഓക്കെ, അടിപൊളി. ഇതാണ് നമ്മളെ shawarma കേട്ടോ. ബ്രെഡ് കൊണ്ട് ഉണ്ടാക്കുന്ന shawarma. ഇത് വേണമെങ്കിൽ ചൂടാക്കട്ടോ, നമ്മളിത് ചൂടാക്കുന്നൊന്നുമില്ല, ഇത് തന്നെ കഴിക്കും. ഇപ്പം അടുത്തത് അടുത്തത് മയോണൈസ് ചെയ്ത് ബ്രെഡ് വേണം, ബ്രെഡ് ഇതാ ഇങ്ങോട്ട് വാ. അല്ല, അവിടെ ഉറുമ്പുണ്ടായിനോ? ഇപ്പോൾ ഇതാ മയോണൈസ് ഇതിൻ്റെ മുകളിൽ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. മയോണൈസും അതുപോലെ തന്നെ ടൊമാറ്റോ കെച്ചപ്പും മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ബ്രെഡിന് മേലേക്ക് ഇട്ട് കൊടുക്കാനാവുള്ളൂ അല്ലേ?
നമുക്ക് വേണേൽ കെച്ചപ്പ് ഒഴിക്കട്ടോ.
അതിൻ്റെ മേലെ വേണമെങ്കിൽ ടൊമാറ്റോ കെച്ചപ്പ് കുറച്ചും കൂടി ഒഴിച്ച് കൊടുക്കാം. മതി മോളെ, ഓവറാക്കണ്ട, നല്ല സാധനം നല്ലത്.
ഒരു ടേസ്റ്റ്.
നമ്മളെ മാന്തൾ ഇവിടെ റെഡിയായി കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ.
ഈ മാന്ത മാത്രം എടുത്താൽ മതി.